ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസന നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. സകലത്തിനു മുൻപേ തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പിൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, പരസ്പരം സ്നേഹത്തോടെ ജീവിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹജീവികളെ സ്നേഹിപ്പാനും കരുതുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാവരോടും സ്നേഹത്തിൽ കർത്താവെ ദൈവമേ സ്തോത്രമായിരിക്കാൻ തക്കൊണ്ട് അടിയങ്ങളെ സഹായിക്കണം. എല്ലാവരോടും സമാധാനത്തിലായിരിക്കാൻ തക്കൊണ്ട് അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ദൈവമേ സ്തോത്രം, ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. എല്ലാവരോടും കർത്താവെ ഹല്ലേലൂയ സമാധാനത്തിലും സ്നേഹത്തിലും വർത്തിക്കുവാൻ ദൈവമേ ഈ ദിവസങ്ങളിൽ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കും കർത്താവെ ദൈവമേ തിന്മയ്ക്ക് പകരം ഹല്ലേലൂയ തിന്മ ചെയ്യുവാൻ അടിയങ്ങളെ ദൈവമേ നീ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഹല്ലേലൂയ അടിയങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ കർത്താവെ അവരെ അനുഗ്രഹിക്കുവാനും ദൈവമേ അവരെ സ്നേഹിപ്പാനും ഹല്ലേലൂയ അടിയങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.